നമസ്കാരം. ഒരു മുഖ്യമന്ത്രി എങ്ങനെയാവണം എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് UP മുഖ്യമന്ത്രി yogiadityanath. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിലകൊള്ളുന്ന മുഖ്യമന്ത്രി. ഏത് അനീതിക്കും മുഖം നോക്കാതെ നിലപാടെടുക്കുന്ന യോഗിയെ മറ്റു മുഖ്യമന്ത്രിമാർ മാതൃകയാക്കണം. ഇപ്പോൾ അത് ഊട്ടിയുറപ്പിക്കുന്ന വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ് തന്റെ സർക്കാരിന്റെ മുൻഗണനയെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadityanath. കഴിഞ്ഞ ദിവസം ഗോരഖ്നാഥ് ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ജനതാ ദർശനത്തിൽ ആദിത്യനാഥ് 300ഓളം പേരെ കാണുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ സഹിതം അവരുടെ അപേക്ഷകൾ ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും ചെയ്തുവെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എല്ലാ കേസുകളിലും ഫലപ്രദമായ നടപടി ഉറപ്പാക്കുമെന്നും ആദിത്യനാഥ് പറഞ്ഞു. സ്ഥിരം വീടില്ലാത്തവർക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം വീട് ലഭിക്കും. ചികിത്സ ആവശ്യമുള്ളവർക്ക് സമ്പൂർണ്ണ ചികിത്സാ സൗകര്യമൊരുക്കും. പണത്തിന്റെ അഭാവം ചികിത്സയ്ക്ക് തടസ്സമാകാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ ദുരിതബാധിതരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കും. സാവൻ മാസത്തിലെ ആദ്യ ദിവസം yogiadityanath ആചാരങ്ങളോടെ മഹാദേവനെ ആദരിക്കുകയും ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തുവെന്നും UP സർക്കാർ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എല്ലാ ആവശ്യക്കാർക്കും ആയുഷ്മാൻ കാർഡുകളും ലഭ്യമാക്കാനും അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പോലീസും റവന്യൂവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വേഗത്തിൽ പരിഹരിക്കാൻ മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. മാത്രവുമല്ല, ജനങ്ങൾക്ക് വീണ്ടും ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കുന്ന തരത്തിലായിരിക്കണം നടപടി. പല ജില്ലകളിലും പരാതിക്കാർ ജനതാ ദർശനിലെത്തിയിരുന്നു. അനധികൃതമായി ഭൂമി കൈവശം വച്ചിരുന്നവരെ തക്കതായ പാഠം പഠിപ്പിക്കാൻ UP മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കൂടാതെ പാവപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകണം. ഉദ്യോഗസ്ഥർ എപ്പോഴും ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുകയും പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹാരം ഉണ്ടാക്കുകയും വേണം. ജനതാ ദർശനത്തിന് ചില സ്ത്രീകൾ കുട്ടികളുമായും എത്തിയിരുന്നു. മുഖ്യമന്ത്രി ഈ കുട്ടികളെ പഠിക്കാൻ പ്രേരിപ്പിക്കുകയും അവർക്ക് അനുഗ്രഹം നൽകുകയും ചെയ്തു. ഗോരഖ്നാഥ് ക്ഷേത്രത്തിൽ താമസിച്ചിരുന്ന സമയത്ത് ആദിത്യനാഥ് ഗുരു ഗോരഖ്നാഥിനെ സന്ദർശിക്കുകയും തന്റെ ഗുരുദേവന്റെ സമാധി സ്ഥലത്ത് ആദരവ് അർപ്പിക്കുകയും ചെയ്തു. കൂടാതെ ക്ഷേത്ര പരിസരത്ത് ചുറ്റിക്കറങ്ങുമ്പോൾ അദ്ദേഹം ഗോശാലയിൽ പോയി ഗോസേവയും ചെയ്തു. വോട്ടെടുപ്പ് സമയത്ത് മാത്രം ജനങ്ങളെ സേവിക്കാനിറങ്ങുന്ന നേതാക്കൾ യോഗിയെ പാഠമാക്കണം. വ്യക്തമായി നിലപാടെടുക്കണമെന്നും എടുക്കുന്ന തീരുമാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനും യോഗി ഒരു മാതൃകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.